ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനെന്നേ ഒരു നെറ്റിലിങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ കോഴി വളർത്തലിനെ കുറിച്ചുള്ള ഒരു ആപ്ലിക്കേഷൻ കണ്ടു. നമ്മുടെ പ്ലേ സ്റ്റോറിൽ അത് അവൈലബിൾ ആണ്. ഞാൻ അതിനെ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നമുക്ക് കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. കോഴി വളർത്തലിനെ കുറിച്ച് എല്ലാ വിവരങ്ങളും ആ ആപ്ലിക്കേഷനകത്തുണ്ട്. അതിന്റെ ജസ്റ്റ് ലിങ്ക് എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. ഇല്ലെങ്കിൽ അതിന്റെ ഒരു വിവരണം ഞാനിപ്പോ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ നമ്മളിതിൽ ആദ്യം പ്ലേ സ്റ്റോറിൽ പോവാം. പ്ലേ സ്റ്റോറിൽ പോയതിന് ശേഷം സെർച്ച് ചെയ്യേണ്ട ഓപ്ഷനിൽ കോഴി കൃഷി എന്നടിച്ചു കൊടുത്താൽ, കോഴി കൃഷി മാത്രമല്ല കേട്ടോ, പോൾട്രി ഫാമിംഗ് എന്നൊക്കെ അടിച്ചാലും വരും. അപ്പോൾ നമുക്കത് ആ മുകളിൽ കാണുന്ന ആപ്ലിക്കേഷനാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഓൾറെഡി അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഓപ്പൺ ആക്കുമ്പോൾ ഇതിങ്ങനെ വരും. നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കാം. ഓപ്പൺ ആക്കുമ്പോൾ തന്നെ വരുന്നത് ഇതാണ്. കോഴി വളർത്തൽ മേഖലയിലുള്ള എല്ലാ വിവരണങ്ങളും അതിനകത്തുണ്ട്. കോഴിയുടെ ഇനങ്ങളുണ്ട്, മുട്ടയിടുന്നതിനുള്ള കൂടുകൾ, കൂട് നിർമ്മാണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് അതിന്റെ ഡീറ്റെയിൽസ് അതിനകത്തുണ്ട്. ഓരോന്നും ഓപ്പൺ ചെയ്യുമ്പോഴും അതിന്റെ ഫുൾ ഡീറ്റെയിൽ, കുറച്ചൊന്നല്ല കേട്ടോ, കൂടുതൽ എല്ലാ വിവരങ്ങളും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ അതേപോലെ പരസ്യങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കയറി വരും എന്നുള്ളൊരു കുഴപ്പമേ ഉള്ളൂ. നമുക്കത് വിഷയമല്ലല്ലോ, കൂടുതൽ അറിവ് കിട്ടുമ്പോൾ പരസ്യങ്ങളുടെ ഇടയിൽ വന്ന വിഷയമല്ലല്ലോ. ഇതിപ്പോ നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്ത് പോവാണ്, അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാ വിധത്തിലുള്ള അറിവുകളും അതിനകത്തുണ്ട്. ഇത് മുട്ടയിടുന്നതിന് കൂടെ എങ്ങനെ നിർമ്മിക്കണം എന്നുള്ളതാണ്. നമ്മൾ ഏത് സബായിട്ട് അതിന് ഓപ്പൺ ചെയ്യുമ്പോഴും അതിനകത്ത് പരസ്യം കയറി വരും കേട്ടോ. പരസ്യം നമുക്ക് ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് കളഞ്ഞാൽ മതി. ഈ കോഴി വളർത്തൽ മേഖലയിലുള്ള A to Z കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. നിങ്ങൾക്കിതിൽ കാണുമ്പോൾ മനസ്സിലാവും. കൂട് നിർമ്മാണം, ഇതിപ്പോൾ അതിലെ കൂട് നിർമ്മാണത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട്, വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെയുണ്ട്. അത് പല ടൈപ്പിലുള്ള കൂടുകളെ കുറിച്ച് അതിനകത്ത് ഈ ആപ്ലിക്കേഷനകത്ത് വിവരണമുണ്ട്. അതുപോലെ ഒരുപാട് മേഖലയിൽ ഒരുപാട് സംഭവങ്ങൾ, നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത്, കുഞ്ഞുങ്ങളെ വളർത്തുന്നത്, അങ്ങനെ എല്ലാ സംഭവങ്ങളെക്കുറിച്ചും അതിനകത്ത് ഡീറ്റെയിൽ ഉണ്ട്. കോഴി വളർത്തൽ മേഖലയിൽ അറിയേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് ആ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ ലിങ്ക് ഞാൻ ഒന്ന് എടുക്കാൻ നോക്കിയിട്ട് പ്ലേ സ്റ്റോറിൽ നിന്ന് കിട്ടിയില്ല. നിങ്ങളത് ഡയറക്റ്റ് പ്ലേ സ്റ്റോറിൽ തന്നെ പോയിട്ട് ഇപ്പൊ ഞാൻ കാണിച്ച രീതിയിലും ജസ്റ്റ് ഓപ്പൺ ചെയ്ത് ഡൗൺലോഡ് ചെയ്യായിരിക്കും നല്ലത്. പിന്നെ പ്ലേ സ്റ്റോർ കയറുമ്പോൾ തന്നെ ഇത് കോഴി വളർത്തലിനെ കുറിച്ചിട്ടുള്ളതാണ്. അതിന്റെ തൊട്ട് താഴെ തന്നെ കാട വളർത്തലിനെ കുറിച്ചുള്ള ഇതേപോലെ തന്നെ ഫുൾ ഡീറ്റെയിൽ അടങ്ങിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ കൂടെ അതിന്റെ തൊട്ട് താഴെയുണ്ട്. ഞാൻ ജസ്റ്റ് ഇതിനകത്ത് കാണിച്ചു തരുന്നില്ല എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് അതും വേണമെങ്കിൽ കാട വളർത്തലിന്റെ ആളുകളുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് കയറിയിട്ട് കാണാം. പിന്നെ എനിക്ക് ഈ ആപ്ലിക്കേഷനിൽ പ്രധാനമായിട്ട് ഒരു കാര്യം തോന്നിയത് എന്താ വെച്ചാൽ കോഴികളുടെ അസുഖത്തെക്കുറിച്ചുള്ള ഫുൾ വിവരണം ഇതിനകത്തുണ്ട്. ഒരുപാട് അസുഖങ്ങളെക്കുറിച്ചും അത് എങ്ങനെ വരുന്നു, അതിനെ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതാണ് നമുക്ക് ഏറ്റവും ഉപകാരപ്പെടുന്നതായിട്ടുള്ളൊരു കാര്യം. അതുകൊണ്ടാണ് അതും കൂടി ഇതിനകത്തുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ അത് വീഡിയോ ആയിട്ട് ഇതിൽ ചെയ്യാനുള്ള കാരണം. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.